ഈ ഗൾഫിലൊക്കെ ചിലപ്പോൾ പെരുന്നാൾ പരിപാടിക്ക് ഇപ്പോൾ നമ്മളെന്തെങ്കിലും സെമിനാറിനൊക്കെ പോവുകയാണെങ്കിൽ പല സംഘാടകരും നമ്മോട് പറയും, ഇന്നിവിടെ ഇന്ന ആൾ വരുന്നുണ്ട്, അവർ പാട്ടുണ്ട്, പ്രഗത്ഭരായ പാട്ടുകാർ ഒക്കെ ഉണ്ട്, നമ്മളൊക്കെ സുഹൃത്തുക്കളാണ് എല്ലാവരും, പുതിയ തറയിലെ ആളുകളൊക്കെ ഉണ്ട്, നിങ്ങൾ പാട്ട് കേൾക്കാൻ പറയും, നാളെ റാസൽ കൈമയിലുണ്ട്, ഇന്ന് ഷാർജയിലുണ്ട്, നാളെ അജ്മാൻ, ഇതൊക്കെ ദുബായിൽ നിന്ന് അടുത്തടുത്ത സ്ഥലങ്ങളാണല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ കേൾക്കുന്നില്ല. എന്താന്ന് ചോദിച്ചു. നാട്ടിൽ ഇവരുടെ ഗാനങ്ങളിൽ ഞാൻ ഈ പാട്ട് കേൾക്കുന്നത്, ഈ മിശ്രിത രാജനും ഈ പടവാളും മിഴിയുള്ളതൊക്കെ തന്നെ അവിടെ ഇത് വേഗം കേസറ്റ് വാങ്ങിക്കട്ടെ പോരെ. ഇവർ തന്നെ നമ്മൾ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും ഈ പറഞ്ഞ പാട്ടുകാർ തന്നെ. പിന്നെ ഇത് കേൾക്കാൻ തന്നെ നമ്മൾ പോകുന്നത്? ഇവരുടെ പാട്ട് ഏതെങ്കിലും പാട്ടാണെങ്കിൽ കുഴപ്പമില്ല.
പാടടി ഈ തഞ്ചം നോക്കടി മൊഞ്ച മയിലാഞ്ചി അണിഞ്ഞ പെണ്ണേ, സുർമക്കണ്ണിനാ സുന്ദര സ്വപ്നങ്ങൾ ആരും കാണാതെ കാണുന്നു നീ, ആരും കാണാതെ കാണുന്നു നീ.
ഇവർ പാടി വെച്ച ഏതെങ്കിലും പാട്ട് പാടാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഗൾഫിൽ എത്ര പരിപാടി നടക്കുന്നുണ്ട്, ഗൾഫിൽ എത്ര പരിപാടികളാണ്. ഈ പഴയ ഇപ്പോൾ മാപ്പിളപ്പാട്ടിന്റെ ഗ്രാമഫോൺ റെക്കോർഡിന്റെ കാലത്തെ പാട്ട്, കേസറ്റിന്റെ കാലത്തെ പാട്ടല്ലാതെ ഏതെങ്കിലും പാട്ട് ഷോയിൽ പാടുന്നുണ്ടോ? ഇപ്പോൾ പരിപാടിയിൽ പാടുന്നുണ്ടോ? കാലം നമ്മെ പിന്നെ അടയാളപ്പെടുത്തേണ്ടത് നമ്മൾ നമ്മളാവുമ്പോഴാണ്. അല്ലാതെ അദ്ദേഹം മൂസക്കയുടെ പാട്ട് പാടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, മൂസക്ക എപ്പോഴും പറയും നിങ്ങൾ നിങ്ങളെ പാട്ട് പാടുന്നത് പറയും. ഞാൻ പുതിയ പാട്ടുകളോട് പറഞ്ഞിട്ടുണ്ട്.
ഉമ്മാനെയാരും കരയിക്കരുതേ, ഉള്ളറിയും പോൽ നോവിക്കരുതേ. അൽ ജന്നത്തു തഹ്താ അഖ്ദാമിലുമ്മഹാത്ത് ഉമ്മത്തിലുണ്ടാവണമേ നബി വചനം. ഉടലിൽ മായാതെ പൊക്കിളിൽ കിടക്കും അകലാനാവാത്ത ആത്മബന്ധം.
ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും പരിപാടി കിട്ടാൻ വേണ്ടി പറയല്ലോ കേട്ടോ. ഇന്നത്തെ നിങ്ങൾ അതൊക്കെ പ്രശ്നങ്ങളാണ്. ഈ നാട്ടിലെ ഒരാളോടും ഒന്നും പറയാൻ പറ്റൂല. അയാൾ അതിൻ്റെ ഉള്ളിൽ കൂടി അത് പറഞ്ഞു, അയാൾ അതിൻ്റെ ഉള്ളിൽ കൂടി അത് പറഞ്ഞു എന്നറിയും.
ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്, ഇത് കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്.
ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ പുതിയ തലമുറയിൽ വേണ്ടത്ര രചനയുടെ വൈഭവം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും? ജനകീയമായ തലത്തിൽ നിന്നുകൊണ്ട് പാട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു 10-15 വർഷത്തിനുള്ളിൽ അങ്ങനെയുള്ള ഒരു പാട്ട് ഏതാണ്?
പാട്ട് പാടിയ ആളും ശ്രദ്ധിക്കപ്പെടുന്നില്ല, പാട്ട് എഴുതിയ ആളും ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതിലപ്പുറം നമ്മൾ ഓരോരുത്തരും ഏത് തരത്തിലാണ് വല്ലാത്തൊരു ലോകത്ത് വിഷ്വൽ മീഡിയയും സോഷ്യൽ മീഡിയയും ഒക്കെ സജീവമായപ്പോഴും നമ്മൾ ഇതിനെയൊക്കെ ഗൗരവത്തോടു കൂടി സമീപിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്.
ചൊല്ലും കപിൽ തുനിക്കാഹ ഞാൻ എല്ലാരും ഒത്തൽ ഫാത്തിഹ ഓതി ഓതി ഹയാത്തിൽ നിന്നെ ചേർക്കും ഹലാല. റബ്ബിനെ സാക്ഷിയാക്കി റൂഹിൽ ചേർത്ത് മൊഴിയും കബൂല. നെഞ്ചിനകത്തൊരു സിൽ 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 കൊഞ്ചിണ പോലൊരു ബുൽ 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 മുഞ്ചിലൊരുക്കി ഞാൻ ആറ്റുനോറ്റൊരു മഹറിൻ മാല അതോളെ കഴുത്തിൽ ചാർത്താൻ വിധിയരുളുന്നോൻ ജല്ല ജലാല.
ചിലപ്പോ ഒരു ചെറിയ പരാമർശം കൊണ്ട് സംഗീതം പഠിച്ചിരുന്നെങ്കിൽ, തെറ്റ് തിരുത്തിയെങ്കിൽ അവരതിലപ്പുറം ശ്രദ്ധിക്കപ്പെടാൻ എന്ന കാര്യം നമ്മൾ ഓർക്കുന്നില്ല. ആ തരത്തിലുള്ള പരസ്പരം പുകഴ്ത്തൽ ഏറ്റവും കൂടുതലുള്ളത് മാപ്പിളപ്പാട്ടിലാണ്. ഇതൊരു വിമർശനമായിട്ടാണ് കാണണ്ട, കണ്ടാലെനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ ഏതായാലും പാട്ട് എഴുതുന്ന ആളൊന്നുമല്ലല്ലോ, അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നാളെ ഒന്ന് പ്രസംഗിക്കാൻ വിളിക്കില്ല എന്നുള്ള കുഴപ്പമുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. അയാൾ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. അധ്യാപകനായതുകൊണ്ട് ജീവിക്കാൻ വകുപ്പൊക്കെ ഉണ്ട്.
കരം നീട്ടിടുന്നു മുന്നിൽ യാ ഇലാഹി, കരൾ വിങ്ങിടുന്നു നെഞ്ചിൽ യാ ഇലാഹി. കഥ ചൊല്ലിടുന്നു നേരിൽ യാ ഇലാഹി, കനിവേകു നിന്റെ ഖൈറാൽ യാ ഇലാഹി. യാ ഇലാഹി യാ ഇലാഹി യാ ഇലാഹി യാ ഇലാഹി.